നമസ്കാരം. ഒരു തമാശ കേട്ടാൽ ചിലപ്പോൾ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. ഇപ്പോൾ ഞാൻ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നിയാൽ എന്നെ കുറ്റം പറയുകയും ചെയ്യരുത്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക തയ്യാറാക്കൽ എന്ന് പറയപ്പെടുന്ന ഒരു കർമ്മ പദ്ധതിയുണ്ട്. അതെല്ലാവരും നടപ്പാക്കുന്നതാണ്. ഇതാ CPM ആ പ്രകടന പത്രിക പുറത്തിറക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. ചിരിച്ചോ? പൗരത്വ ഭേദഗതി നിയമം അസാധുവാക്കുമെന്ന് ഗവർണർ നിയമനത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന അംഗങ്ങളടങ്ങിയ സമിതിയെ നിയോഗിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. നിങ്ങൾ ചിരിക്കുന്നുണ്ടോ? കാരണം ഇത് ചിരിച്ചു പോകും. കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കുന്നുവെന്ന പരാതിക്കിടെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന ആശയം CPM ദാ മുന്നോട്ട് വയ്ക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ അടക്കം വിവിധ നേതാക്കൾക്കെതിരെ PMLA വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലുമൊക്കെ CPM നേതാക്കൾക്കെതിരെ വലിയ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിലാണ് പ്രകടന പത്രിക പുറത്തിറക്കി. പ്രധാന പ്രഖ്യാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. CAAയും UAPAയും റദ്ദാക്കും. ഗവർണർമാർ ആരാകണമെന്നത് സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മൂന്നംഗ സമിതിക്ക് വിടും. ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരും. ജമ്മു കാശ്മീരിൽ എത്രയും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തും. വിദ്വേഷ പ്രസംഗത്തിനെതിരെ പ്രത്യേക നിയമം കൊണ്ടുവരും. ഊർജം, റെയിൽവേ, പ്രതിരോധം, അവശ്യ മേഖലകൾ സ്വകാര്യവൽക്കരണം എന്നിവ സ്വകാര്യവൽക്കരിക്കപ്പെടുന്ന സംവിധാനത്തിനെ അവസാനിപ്പിക്കും. അതിസമ്പന്നർക്ക് പ്രത്യേക നികുതി ഏർപ്പെടുത്തും. നഗരമേഖലയിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് സമാന രീതിയിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കും. കേന്ദ്ര നികുതി വിഹിതത്തിൻ്റെ 50% സംസ്ഥാനങ്ങൾക്ക് നൽകും. ജാതി സെൻസസ് നടപ്പിലാക്കും. റേഷൻ കടകൾ വഴി ഒരു വ്യക്തിക്ക് 10 കിലോ അരി, ഇതിൽ 5 കിലോ സൗജന്യം, 5 കിലോ സബ്സിഡിയോടെ. മാത്രമല്ല, സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ നീതി വേഗത്തിലാക്കുവാനുള്ള സമീപനം സ്വീകരിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള കൂലി ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും. രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റ് സംഭാവന നൽകുന്നത് അവസാനിപ്പിക്കും. ഇങ്ങനെ പറഞ്ഞു കേട്ടാൽ ചിരിച്ചു പോകുന്ന എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രകടന പത്രിക. പ്രകടന പത്രികയൊക്കെ ആർക്കും ഇറക്കാം, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ആകെ 60 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന CPIM എന്ന് പറയപ്പെടുന്ന പാർട്ടി പുറത്തിറക്കിയ ഈ പ്രകടന പത്രിക കാണുമ്പോൾ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുക? 543 മണ്ഡലങ്ങളിൽ 772 സീറ്റെങ്കിലും കിട്ടിയാൽ മാത്രം ഈ രാജ്യം ഭരിക്കാമെന്നിരിക്കെ ഭൂരിപക്ഷത്തിനുള്ള സീറ്റിൽ പോലും മത്സരിക്കാത്ത വെറും 60 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന CPM മുന്നോട്ട് വെക്കുന്ന ഈ പ്രകടന പത്രിക കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിരിക്കാതിരിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് ആദ്യമേ പറഞ്ഞത്. തമാശയായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം പറയുന്ന ഒരു കാര്യം ഇതാണ്: കേന്ദ്ര ഏജൻസികളെയൊക്കെ പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കുന്നുള്ള പരാതി നടപ്പിലാക്കുന്ന സമയത്തിന് കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ഒരു തീരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് പ്രധാന പ്രഖ്യാപനങ്ങളായിട്ട് വരുന്ന CAA നടപ്പിലാക്കില്ല, UAPA റദ്ദാക്കും. എന്തൊരു സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത് CPM. UAPA വേണ്ട, മാത്രമല്ല CAA നടപടി വേണ്ട, അതായത് പൗരത്വ ഭേദഗതി നിയമം ഇല്ലാതാക്കുക. മാത്രമല്ല അവർക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ളത് ഗവർണർമാരുടെ കയ്യിൽ നിന്നായതുകൊണ്ട് ഗവർണർമാർ ആരാകണമെന്ന് സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മൂന്നംഗ സമിതിക്ക് വിടും. ഈ മുഖ്യമന്ത്രി എന്നുദ്ദേശിച്ചത് നമ്മുടെ കേരളത്തിലൊരൊറ്റ മുഖ്യമന്ത്രിയേ ഉള്ളൂ CPM-ന്. ആ ഒരൊറ്റ മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ഗവർണർമാരെ മാറ്റുന്നതിനുള്ള സംവിധാനമുണ്ടോ എന്ന് എനിക്കറിയില്ല. Pinarayi Vijayan വിചാരിച്ചാൽ ഈ രാജ്യത്തെ മുഴുവൻ മാറ്റിമറിക്കാമെന്നുള്ള തോന്നൽ ഈ CPM-ന് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അവരിപ്പോഴും കൂപമണ്ഡൂകങ്ങളാക്കി കഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം പൊട്ടക്കിണറ്റിലെ തവളകളായി ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. ഇനി മറ്റൊന്ന് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളാണ്. ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരും. എൻ്റെ അമ്മേ, ആർട്ടിക്കിൾ 370 നടപ്പിലാക്കിയപ്പോൾ എന്തൊക്കെ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ സന്തോഷത്തോടുകൂടി സ്വാതന്ത്ര്യ ദിനം വരെ ആഘോഷിക്കുന്നു, റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. അവർ സന്തോഷത്തോടു കൂടി അവരുടെ വീഥികളിലൂടെ കറങ്ങി നടക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ CPM മുന്നോട്ട് വെക്കുന്നതാണ് ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരുമെന്നും ജമ്മു കാശ്മീരിൽ എത്രയും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും. എൻ്റെ CPM-കാരെ, സഖാക്കളെ, നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക. അവിടെ ജമ്മു കാശ്മീരിലെ ജനത ഇപ്പോൾ സന്തോഷത്തിലാണ്. അവർ വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിവിടെ വീണ്ടും അവിടെ ഈ 370 നടപ്പിലാക്കുന്നതിന് എതിരായിട്ടുള്ള വർത്തമാനം പറയുന്നത്, ജമ്മു കാശ്മീരിലെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരുന്നുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതിനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. 60 പേര് പോലും ജയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാത്ത നിങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. ഇനിയുമുണ്ട്. ഊർജം, റെയിൽ, കൂടാതെ പ്രതിരോധം, അവശ്യ മേഖലകൾ, ഇവരുടെയൊക്കെ സ്വകാര്യവൽക്കരണം അടക്കമുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചോളൂ, അതിനും ഒരു കുഴപ്പമില്ല. ഇനി അതിസമ്പന്നർക്ക് പ്രത്യേക നികുതി ഏർപ്പെടുത്തും. ഈ അതിസമ്പന്നരുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങി വെച്ചിരിക്കുന്ന പാർട്ടിക്കാരാണ് ഈ പറയുന്നത് അതിസമ്പന്നർക്ക് വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേകമായിട്ടുള്ള നികുതി ഏർപ്പെടുത്താൻ പോകുന്നു. നിങ്ങളൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അധികാരത്തിലെത്തില്ല എന്നുള്ളത് 100% ഉറപ്പ്. പക്ഷെ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പോലും നിങ്ങൾ ഈ അതിസമ്പന്നരുടെ പുറകെ പോയി ബൂർഷ്വാസികൾക്ക് അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്നവരായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അതാ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നഗരമേഖലയിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് സമാന രീതിയിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കും. ഇപ്പോഴുള്ള തൊഴിലുറപ്പ് പദ്ധതിയിൽ തന്നെ കൃത്യമായിട്ട് പണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ആ പണമെങ്കിലും ആ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കൂ.
അത് കൊടുത്തതിന് ശേഷം നമുക്ക് പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിച്ചാൽ പോരെ. ഇനി കേന്ദ്ര നികുതി വിഹിതത്തിൻ്റെ 50% സംസ്ഥാനങ്ങൾക്ക്, അതാണ് ആവശ്യം. കാരണം കേന്ദ്രത്തിന് ലഭിക്കുന്ന GSTയിൽ നിന്ന് പകുതി നമുക്ക് കിട്ടിയാൽ അതുകൂടി ഇവിടെ അടിച്ചു പൊളിക്കാമെന്ന് ആലോചിക്കുന്ന കേരളത്തിലെ ഈ സഖാക്കന്മാരുണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേക തരത്തിലുള്ള ഈ പ്രകടന പത്രികയാണ് ഇതൊന്നും മറന്നു പോകരുത്. കാരണം ഇത് നമ്മുടെ കേരളവുമായി മാത്രം ബന്ധപ്പെട്ട ഒരു സംവിധാനം. കാരണം ആകെ ഈ ചെങ്കോടി പാറുന്നത് ഈ കേരളത്തിൽ മാത്രമാണ്. അങ്ങനെ ജാതി സെൻസസ് നടപ്പാക്കാൻ പോകുന്നു. പിന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നീതി വേഗത്തിലാക്കുന്നു. ഇവിടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടപടി വേഗത്തിലാക്കുക ആയിരുന്നെങ്കിൽ വണ്ടിപ്പെരിയാറുള്ള കുട്ടികൾക്കുള്ള നീതി അത് എന്നേ ലഭിക്കേണ്ടതായിരുന്നു. അത് ഇന്ന് വരെ നടപ്പിലാക്കാത്ത Pinarayi Vijayan സർക്കാരിൻ്റെ പാർട്ടിക്കാരാണ് പറയുന്നത് സ്ത്രീകൾക്ക് നീതി നടപ്പിലാക്കുമെന്ന്. ഇങ്ങനെ നുണ പറഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് നേടാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി Pinarayi Vijayan. അതൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായിരുന്നു. ചിലപ്പോൾ കഴിഞ്ഞ 2019 വരെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നേടിയെടുക്കാൻ പറ്റി, അല്ലെങ്കിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെ നേടിയെടുക്കാൻ കഴിയും. പ്രബുദ്ധരായ മലയാളി വീണ്ടും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റ് സംഭാവന നൽകുന്നത് അവസാനിപ്പിക്കും. എന്തായാലും കോർപ്പറേറ്റുകൾ നിങ്ങൾക്ക് സംഭാവന നൽകുന്നില്ല എന്നുള്ള തോന്നൽ ഞങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾക്കും ലഭിക്കുന്നുണ്ട് കൂട്ടത്തിൽ ലഭിക്കാവുന്ന തുക. പക്ഷേ എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കിട്ടുന്നതിൽ അസൂയ പൂണ്ടിട്ടും കാര്യമില്ല കേട്ടോ, കോർപ്പറേറ്റുകൾ നൽകുന്നതിനെക്കുറിച്ച്. അതെന്തും ആയിക്കൊള്ളട്ടെ. പക്ഷേ 60 സീറ്റിൽ മത്സരിക്കുകയും ഒരു സീറ്റിലെങ്കിലും ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഒരു സീറ്റിൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ ഈ Congress ഉമായിട്ട് ചേർന്ന് നിന്നുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് അലയൻസ് നടത്തുന്നുണ്ട്. ആ തമിഴ്നാട്ടിൽ മാത്രമായിരിക്കും അഥവാ ജയിച്ചാൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു സീറ്റ്. അങ്ങനെ ജയിച്ചാൽ ലോക്സഭയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരൊറ്റ ആളായി ഇരിക്കാവുന്ന വ്യക്തികളുടെ പാർട്ടി പറയുന്ന പ്രകടന പത്രിക എന്ന് പറയപ്പെടുന്നതാണ് CAA നടപ്പിലാക്കുന്നത് നിർത്തലാക്കുമെന്ന്, UAPA റദ്ദാക്കുമെന്ന്. സത്യം പറഞ്ഞാൽ തമാശയാണ് എന്നുള്ളത് കൊണ്ടും ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനെ എടുത്തു വെച്ചിട്ട് ഒരു സീറ്റ് പോലും ഇല്ലാത്തൊരു പാർട്ടി ഇങ്ങനെ പ്രകടന പത്രികയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം നാണക്കേടുണ്ടോ നിങ്ങൾക്ക്? ഏതെങ്കിലും ഒരു മുന്നണിയുടെ സംവിധാനത്തിൽ, ഇന്ത്യ മുന്നണിയുടെ കീഴിലാണ് നിങ്ങളൊക്കെ നിൽക്കുന്നതെന്നറിയാം, എന്നിട്ട് പോലും അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്നത്? കാരണം അതേ പാർട്ടിക്കാരുടെ കീഴിൽ നിൽക്കുന്നവർ ആകെയുള്ള സ്ഥലമെന്ന് പറയപ്പെടുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് നിന്ന് മത്സരിക്കുക, Congress ഉകാരും CPM-കാരും CPI-കാരും എല്ലാം കൂടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മത്സരം നടക്കുന്ന വേളയിൽ ഒരിക്കലും അവർക്ക് അവരെക്കുറിച്ച് തുറന്ന ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് CPM പ്രകടന പത്രികയൊക്കെ വെച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും പ്രകടന പത്രികയൊക്കെ ഇറക്കിയതല്ലേ, ഇനി ജനങ്ങളിലേക്ക് ഈ പ്രകടന പത്രികയൊക്കെ വിതരണം ചെയ്ത് അവരുടെ അടുത്ത് അവരെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കൂ. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് അവരെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ നിൽക്കുന്ന കേരളത്തിലെ 20 മണ്ഡലങ്ങളും പിന്നെ എല്ലാം കൂടി ഈ രാജ്യത്ത് മുഴുവനായിട്ട് മത്സരിക്കുന്ന 60 മണ്ഡലങ്ങളും കൂടി ചേർത്ത് എവിടെയെങ്കിലുമൊക്കെ ജയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ജയിക്കുവാനുള്ള ഒരു ശ്രമം നടത്തൂ. കാരണം 11 സീറ്റെങ്കിലും ഇല്ല എങ്കിൽ നിങ്ങളുടെ ഈ ദേശീയ പദവി നഷ്ടമാകും. മറ്റൊന്ന്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഇതായിരിക്കും. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിലൊക്കെ ചിലപ്പോൾ വല്ല ബാലൻ പറഞ്ഞതുപോലുള്ള വല്ല മരപ്പട്ടിയോ ഈനാമ്പേച്ചിയോ അല്ലെങ്കിൽ ചക്കയോ മാങ്ങയോ ഒക്കെ ചിഹ്നങ്ങളാക്കി മാറ്റുന്ന ഒരു അവസരത്തിലേക്ക് പോകും. അതുകൊണ്ട് ആദ്യം ബാക്കിയുള്ള വലിയ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ CAAയും UAPAയും ഒക്കെ നമുക്ക് പിന്നെ റദ്ദാക്കാം. ആദ്യം നിങ്ങളെ റദ്ദാക്കാതിരിക്കാൻ, നിങ്ങളെന്ന് പറയപ്പെടുന്ന പാർട്ടിയെ ഈ ഇന്ത്യയിൽ തന്നെ റദ്ദാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തൂ. അതായത് മിനിമം ഒരു 11 സീറ്റെങ്കിലും നേടി നിങ്ങളുടെ ദേശീയ പ്രസ്ഥാനമാണ്, ദേശീയ പാർട്ടിയാണ് എന്നുള്ള ആ ഒരു ലേബലുണ്ടല്ലോ, അതെങ്കിലും നിലനിർത്താൻ ശ്രമിക്കൂ. അതാണ് സഖാക്കൾക്കും ഈ പാർട്ടിക്കും നല്ലത്.